നമ്മൾ പലപ്പോഴും നല്ല കർമ്മങ്ങളെയും മോശകർമ്മങ്ങളെയും കുറിച്ച് ഒരുപാട് വാചാലരാകുന്നവരെ കണ്ടിട്ടുണ്ട്. നല്ല കർമ്മങ്ങളെന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, മോശം കർമ്മങ്ങൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. ഇതെങ്ങനെയാണ് തീരുമാനിച്ചത്? ആരാണ് ഇന്ന ഇന്നതൊക്കെ നല്ലതാണെന്നും ഇന്ന ഇന്നതൊക്കെ മോശമാണെന്നും തീരുമാനിച്ചത്? ഇത് വെറുതെ ചുമ്മാ എവിടെന്നെങ്കിലും ആകാശം നോക്കി തീരുമാനിച്ചതൊന്നുമല്ല. നല്ല കർമ്മങ്ങളും മോശകർമ്മങ്ങളും ഡിസൈഡ് ചെയ്തത് ഗുരുക്കന്മാരുണ്ടായിരുന്നല്ലോ, മഹർഷിമാരും ഗുരുക്കന്മാരൊക്കെ. ഇവരെല്ലാം രാജാക്കന്മാരുടെ അഡ്വൈസേഴ്സായിരുന്നു. രാജഗുരുക്കന്മാർ, രാജാവ് ഗുരു പറയുന്നതനുസരിച്ചിട്ടാണ് ശരിക്കും ഭരണം നടത്തിയിരുന്നത്. ഈ ഗുരുക്കന്മാരുടെ ഒരു പരമ്പര തന്നെയുണ്ട്, ഗുരുനാഥന്മാരുടെ ഒരു വലിയ പരമ്പരയുണ്ട്. ഇവർ വലിയ സോഷ്യൽ ഒബ്സർവേഴ്സ് ആയിരുന്നു, സൊസൈറ്റിയെ നല്ല പോലെ നിരീക്ഷിക്കുന്നവരായിരുന്നു. ഈ നിരീക്ഷണം ഇവർ വലിയ വലിയ രാജാക്കന്മാരെയും സമൂഹത്തിലെ സമുന്നതന്മാരായ ആളുകളെയും ആണ് പ്രത്യേകിച്ച് ചെയ്തിരുന്നത്. അപ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലായിരുന്നു, ഏത് രാജാക്കന്മാരാണ് അല്ലെങ്കിൽ ഏത് വീരശൂര പരാക്രമികളാണ് മുന്നോട്ട് പോകവേ പതുക്കെ പതുക്കെ തകർന്ന് തരിപ്പണമായിട്ടുള്ളത്, ഏത് രാജാക്കന്മാരാണ് ഏത് വീരശൂര പരാക്രമികളാണ് മുന്നോട്ട് പോകവേ വളർന്നു വളർന്നു വന്നിട്ടുള്ളത്. ഇത് രണ്ടും ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റൊരു ഒബ്സർവേഷനാണ് ഇവർ പാലിച്ചിരുന്ന വാല്യൂ സിസ്റ്റം എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്ന ഇന്ന കാറ്റഗറിയിൽപ്പെട്ട വാല്യൂ സിസ്റ്റം ഫോളോ ചെയ്യുന്നവർ വളർന്നു വളർന്നു പോകുന്നുണ്ടെന്നും ഇന്ന ഇന്ന വാല്യൂ സിസ്റ്റംസ് ഫോളോ ചെയ്യുന്നവർ അവർ ചിലപ്പോൾ പെട്ടെന്ന് വളരുമായിരിക്കും, പക്ഷെ പിന്നീട് അവർ തകർച്ചയിലേക്ക് പോകുന്നുണ്ടെന്നും മനസ്സിലായി. ഒന്നുകിലത് ഫിസിക്കലായിട്ടുള്ളൊരു തകർച്ചയാവാം, രാജ്യം മറ്റൊരു രാജ്യത്താൽ ആക്രമിക്കപ്പെടുന്നതോ അങ്ങനെ വല്ലതും ആയിരിക്കാം, അല്ലെങ്കിൽ അവർ മാനസികമായി തകർന്നു പോകുന്നതാവാം. ഇത് മനസ്സിലാക്കിയ ഈ സോഷ്യൽ ഒബ്സർവേഷനിലൂടെ സഹസ്രാബ്ദങ്ങൾ സോഷ്യൽ ഒബ്സർവേഷൻ ചെയ്തിട്ടാണ് ഈ വാല്യൂസ് നിങ്ങൾ വർജിക്കൂ, ഈ വാല്യൂസ് നിങ്ങൾ ഫോളോ ചെയ്യൂ എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മളൊക്കെ എത്തിയത്. അപ്പോൾ വെറുതെ എവിടെ നിന്നെങ്കിലും ഒരു ആജ്ഞാപനമോ വിളംബരമോ കിട്ടിയിട്ട് നന്മയും തിന്മയും നമ്മളങ്ങോട്ട് ഫോളോ ചെയ്യുന്നതല്ല, തലമുറകളിലൂടെ സോഷ്യൽ ഒബ്സർവേഷൻ ചെയ്തിട്ടാണ് നന്മ തിന്മയുടെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നന്മ തിന്മകൾ നമ്മൾ പലരും കർമ്മ എന്ന് പറയുന്ന ഫിലോസഫിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം ചെയ്താൽ മോശം കിട്ടും, വിതച്ചത് കൊയ്യും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതിനൊരു ഫിസിക്കൽ സെൻസിലുള്ള മീനിങ് പലപ്പോഴും കൊടുക്കാറുണ്ട് പലരും. അത് വളരെ തെറ്റാണ്. നമ്മൾ ആളുകൾക്ക് നന്മകൾ മാത്രം ചെയ്തിട്ട് സ്വയം വളരെ ബുദ്ധിമുട്ടിലാകുന്ന എത്രയോ ആളുകളെ കാണുന്നുണ്ട്. നന്മ ചെയ്യാൻ വേണ്ടി മാത്രം ഭൂമിയിൽ ജനിച്ച ഒരുപാട് ആളുകൾ ദുരിതം സഹിച്ച് മരിച്ചുപോയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നന്മ ചെയ്താൽ നന്മയെ കിട്ടുള്ളൂ അങ്ങനെയൊന്നുമില്ല സത്യത്തിൽ. നമ്മൾ എന്ത് ചെയ്താലും കിട്ടാനുള്ളതൊക്കെ കിട്ടേണ്ടി വരും. നമ്മൾ വലിയ ഭക്തശിരോമണികളുടെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ടാവും. അവരൊക്കെ ജീവിതം മുഴുവൻ പരീക്ഷണങ്ങളായിരുന്നു അവരുടെ പലരുടെയും. മീരയെ വിഷം കൊടുത്ത് കിണറ്റിൽ തള്ളിയിട്ടുണ്ട്, ഗുരുനാനാക്കിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുഹമ്മദ് നബിക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒളിച്ചോടി പോകേണ്ടി വന്നിട്ടുണ്ട്, യേശു ക്രിസ്തുവിനെ കുരിശിലടിച്ച് കൊന്നിട്ടുണ്ട്, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ രണ്ടോ മൂന്നോ തവണ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറി പോകേണ്ടി വന്നിട്ടുണ്ട്. സകല നമ്മൾ ഏതൊക്കെ ആളുകളെയാണോ മാതൃകാ പുരുഷന്മാരായിട്ട് കാണുന്ന അവരൊക്കെ ഒരുപാട് ദുരിതങ്ങൾ സഹിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഒരു മനസ്സുണ്ടെങ്കിൽ, നന്മ മാത്രം പാലിക്കുന്നൊരു ഒരു സ്വഭാവമുണ്ടെങ്കിൽ ആ വ്യക്തി ജീവിതത്തിലുടനീളം സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊന്നും അർത്ഥമില്ല, ദുഃഖങ്ങളും ഉണ്ടാകും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഉണ്ടാവാനേ പാടില്ല. That is not the philosophy of karma. കർമ്മയുടെ ഫിലോസഫി ഇത്രയേ ഉള്ളൂ. അത് നമ്മളേറ്റവും കേട്ട് പരിചയമുള്ളൊരു വാക്ക് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ളതാണ്. നല്ല മനസ്സ് കൊണ്ട് നടക്കുകയാണെങ്കിൽ, നല്ല പ്രവൃത്തി ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. നിങ്ങളൊരു വ്യക്തിയായിട്ട് നല്ല വാക്കുകൾ പറയുകയാണെങ്കിൽ അതിന് ശേഷം നിങ്ങൾക്ക് സമാധാനം മനസ്സിലുണ്ടാകും. നിങ്ങളൊരു വ്യക്തിയോട് കഠിനമായ ഭാഷയിൽ സംസാരിക്കുകയോ പിണങ്ങുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ സമാധാനം അതിനുശേഷം പോയിട്ടുണ്ടാവും. അപ്പോൾ സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിൽ നിലനിർത്തണമെങ്കിൽ നമ്മളുടെ പ്രവൃത്തികളിലും വാക്കുകളിലും ചിന്തകളിലും ഒക്കെ അല്പസ്വല്പം ശ്രദ്ധിച്ചാൽ അത് വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതാണ് കർമ്മയുടെ ഫിലോസഫി. നമ്മൾ നെഗറ്റീവ് കർമാസ് അത് ചെയ്ത് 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 അത് നമുക്കൊരു സ്വഭാവമാകും. അത് നമ്മുടെ വാസനയോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമാവും. അത് നമ്മുടെ സ്വഭാവമായി കഴിഞ്ഞാൽ നമ്മുടെ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടും. ഞാനെപ്പോഴും പറയാറില്ലേ, നമ്മൾ ഒരുപാട് നമ്മുടെ കൈകൊണ്ട് കൈക്കോട്ട് പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ തഴമ്പ് വരും. അപ്പോൾ പിന്നെ നമ്മുടെ ഉള്ളം കൈയിലെ സെൻസിറ്റിവിറ്റി കുറച്ച് കുറയും. അപ്പോൾ നമ്മൾക്ക് കുറച്ച് തഴമ്പ് വേണം, അത് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സെൻസിറ്റിവിറ്റി അത്രയധികം പാടില്ല. പക്ഷേ നമ്മൾ മോശകർമ്മങ്ങൾ സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, ദുഷ്ടകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നാൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കാനുള്ള ഇൻറ്റൻഷൻ കൊണ്ടു നടന്നാൽ നമ്മളുടെ ചർമ്മം മുഴുവനും പരുപരുത്തതായി മാറിയാൽ സെൻസിറ്റിവിറ്റി എങ്ങനെ നഷ്ടമാവുന്നു, അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ചർമ്മത്തിൽ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടും. പിന്നെ നമുക്ക് നല്ല എക്സ്പീരിയൻസുകളും ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലെത്തും. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഒരു മരം പോലെയായി മാറും. മീൻസ് സെൻസേഷൻസ് കുറഞ്ഞു പോകും, നല്ല ഫീലിംഗ് സൂത്തിങ് എക്സ്പീരിയൻസുകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനെ ഒരു ദുരന്തം ജീവിതത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്യണം, നല്ല ചിന്തകളുണ്ടായിരിക്കണം. അതാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇൻറ്റൻഷൻ is action. ഇൻറ്റൻഷനാണ് ആക്ഷൻ. അതായത് നമ്മളുടെ പ്രവൃത്തികൾ എന്താണ് എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും നമ്മളെ വിലയിരുത്താൻ പറ്റില്ല. ആ പ്രവൃത്തിയുടെ പിന്നിലുള്ള ഇൻറ്റൻഷൻ എന്തായിരുന്നു എന്നുള്ളത് വിലയിരുത്തണം. ചിലപ്പോൾ പുറമേ കാണുന്നത് നല്ലൊരു ആക്ഷനായിരിക്കും, പക്ഷേ ബാക്കിലൊരു ഒരു റോങ് ഇൻറ്റൻഷൻ വെച്ചിട്ടുണ്ടെങ്കിലോ, അപ്പോൾ ഒരിക്കലും നമുക്കത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഒരു വ്യക്തി കാണിച്ചു കൂട്ടുന്നത് വെച്ചിട്ട് നല്ലതാണോ മോശമാണോ ആ വ്യക്തിയെന്ന് നമുക്കൊരിക്കലും വിലയിരുത്താൻ പറ്റില്ല. ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷനാണ് ആക്ഷൻ. അതുകൊണ്ട് ഒരു വ്യക്തി ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണോ മോശം പ്രവൃത്തിയാണോ ശരിക്കും ആ വ്യക്തിക്ക് മാത്രമേ അറിയൂ, പുറമേ ആർക്കും അറിയില്ല. ആരെങ്കിലും മറ്റുള്ളവരുടെ കർമ്മത്തെ വിലയിരുത്താൻ പോകുന്നത് തെറ്റാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. So be aware about karma and നമ്മളെക്കുറിച്ച് ചിന്തിക്കുക ഈ കാര്യത്തിൽ. Okay, have a nice day.